നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഈദ് അവധി ദിനങ്ങളിൽ ദുബായ് പോലീസിന് ലഭിച്ചത് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് സഹായ അഭ്യർത്ഥന കോളുകൾ. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ വഴിയും ഒൻപത് പൂജ്യം ഒന്ന് എന്ന കോൾ സെന്റർ നമ്പർ വഴിയുമാണ് കോളുകൾ പോലീസ് സ്വീകരിച്ചത്.
ആകെ ലഭിച്ച കോളുകളിൽ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചെണ്ണം ട്രിപ്പിൾ നയൻ എന്ന ഹോട്ട് ലൈൻ നമ്പറിലാണ് എത്തിയത്. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോളുകൾ നയൻ സീറോ വൺ എന്ന നമ്പർ വഴിയുമാണ് എത്തിയതെന്ന് ദുബായ് പോലീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പൊതുജനങ്ങളുടെ അന്വേഷണങ്ങൾക്ക് ദ്രുതഗതിയിൽ മറുപടി നൽകുകയും മികച്ച രീതിയിൽ ഇടപെടുകയും ചെയ്ത ദുബായ് പോലീസ് ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുന്നതായി Command and Control Centre Acting Director Colonel Bilal Juma Al Tayer പറഞ്ഞു. ട്രിപ്പിൾ നയൻ എന്ന നമ്പർ അടിയന്തര ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂവെന്നും അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട കോളുകൾക്ക് നയൻ സീറോ വൺ എന്ന നമ്പറാണ് ഉപയോഗിക്കേണ്ടതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. അതേസമയം nine zero one call centre അവധി ദിവസങ്ങളിൽ ദുബായ് പോലീസ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇമെയിലുകൾ കൈകാര്യം ചെയ്തതായി Customer Happiness Centre Acting Director Abdulla Ibrahim പറഞ്ഞു. കൂടാതെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് തത്സമയ ചാറ്റുകളിലൂടെയും ജനങ്ങളുമായി സംവദിച്ചതായും അദ്ദേഹം പറഞ്ഞു. News desk, Dubai.
Eid അവധി ദിനങ്ങളിൽ ദുബായിൽ പൊതുഗതാഗതം ഉപയോഗിച്ചത് അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് ലക്ഷം യാത്രക്കാർ. മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഒന്ന് വരെയുള്ള ദിവസങ്ങളിലെ കണക്കാണിത്.
ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. റെഡ്, ഗ്രീൻ ലൈനുകളിലൂടെ സർവീസ് നടത്തുന്ന ദുബായ് മെട്രോയിൽ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ലക്ഷം യാത്രക്കാർ സഞ്ചരിച്ചു. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി മുപ്പത് പേരാണ് ദുബായ് ട്രാം ഉപയോഗിച്ചത്. പതിമൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം യാത്രക്കാർ പൊതുബസ്സുകൾ ഉപയോഗിച്ചു. അബ്രകൾ, ഫെറികൾ, വാട്ടർ ടാക്സികൾ എന്നിവയുൾപ്പെടെ മറൈൻ ട്രാൻസ്പോർട്ട് സർവീസുകൾ നാല് ലക്ഷത്തിലധികം പേരാണ് പ്രയോജനപ്പെടുത്തിയത്. ദുബായ് ടാക്സിയും ഫ്രാഞ്ചൈസി കമ്പനികളും നടത്തുന്ന ടാക്സികൾ പതിനാറ് പോയിന്റ് ഒൻപത് ലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകി. News desk, Dubai.
റമദാനിൽ ഷാർജ പോലീസ് നടത്തിയ പരിശോധനയിൽ നൂറ്റി നാൽപ്പത്തിനാല് പേർ പിടിയിലായി. സ്ത്രീകളും പുരുഷന്മാരും ഇതിൽ ഉൾപ്പെടും. ഇവരിൽ നിന്നായി എഴുപത്തി ആറായിരം ദിർഹവും പിടിച്ചെടുത്തിട്ടുണ്ട്.
യാചന കുറ്റകൃത്യമാണ്, ദാനം ഉത്തരവാദിത്തമാണ് എന്ന പേരിൽ നടത്തിയ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് എമിറേറ്റിലുടനീളം പോലീസ് പരിശോധന നടത്തിയിരുന്നത്. റമദാനിൽ വിശ്വാസികളുടെ അനുകമ്പ ചൂഷണം ചെയ്താണ് ഭിക്ഷാടകർ പണപ്പിരിവ് നടത്തിയിരുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ഭിക്ഷാടനമെന്ന സാമൂഹിക വിപത്തിനെ തടയുന്നതിൽ പോലീസ് സംഘം നടത്തിയ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നതായി Special Task Department Director Brigadier General Umar Al Ghazal പറഞ്ഞു. യാചന ശ്രദ്ധയിൽപ്പെട്ടാൽ നയൻ സീറോ വൺ അല്ലെങ്കിൽ eight double zero four zero എന്ന നമ്പറിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പൊതുജനങ്ങളോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. News desk, Sharjah.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ എം തേർട്ടി സെവനിലും. ഞങ്ങളുടെ ഹൈലി സ്കിൽഡ് മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care, Abu Dhabi. Call zero five zero six six nine seven two eight two or visit alzabi auto care dot com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone zero two three zero seven double one double nine.
ദുബായിൽ പനി ബാധിച്ച് മലയാളി യുവാവ് മരിച്ചു. കാസർഗോഡ് ചൗക്ക് ബ്ലാർക്കോട് സ്വദേശി റിഷാലാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. അവിവാഹിതനാണ്. ദുബായ് കറാമ അൽ അൽത്താർ സെന്ററിലെ ജീവനക്കാരനാണ്. പനി ബാധിച്ച് ഇന്നലെ രാവിലെ ദുബായ് റാഷിദ് ആശുപത്രിയിൽ ചികിത്സ തേടിയ ഇദ്ദേഹം വൈകുന്നേരത്തോടെ മരിച്ചുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. നാലു വർഷമായി ദുബായിൽ ജോലി ചെയ്യുന്ന റിഷാൽ വാർഷികാവധിക്ക് നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. ബ്ലാർക്കോട് റിസാന മഹലിൽ ഷാഫിയുടെയും ഫസീലയുടെയും മകനാണ്. NEWS TIME ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.